പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Dark Riddle 3 Strange Hills കളിക്കാൻ പോവുകയാണ്. ഓക്കെ, വന്നിട്ടുണ്ട് ഗൈസ്. ഓട് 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 ഓട്. ഓക്കെ, ഞാൻ ഇതിനകത്ത് കണ്ടപ്പം എന്താ ഇതിനകത്ത് ഇങ്ങനെ കൊല്ലണമെന്നാണ് അവർ പറഞ്ഞത്. ഞാനൊരു വീഡിയോ ഉണ്ടായിരുന്നപ്പം ആ വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ ഇതൊരു ടോക്ക് എടുത്തിട്ട് ഇവരെ കൊന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് മിസ്സിലില്ല. ഓക്കെ ഗൈസ്, നമ്മൾ മിസ്സൈലും ഇല്ല. മിസ്സൈൽ നമ്മളെ ഓ അയ്യോ ഗൈസ്, ഇത് ഇന്ന് നടയിലാവെന്ന് തോന്നുന്നില്ല. ഈ ഒരു വിഷയങ്ങൾ കളിച്ചാൽ മതി ഗൈസ്. ഇനി പിന്നെ നമുക്ക് വേറെ വിഷയം എങ്ങനെയെങ്കിലും കളിക്കും. ഇത് ടഫസ്റ്റ് മിസ്റ്റേക്ക് എവർ. ഇത് ഞാൻ ഇട്ടേക്കണ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് അയ്യോ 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 അയ്യോ, കറം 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 കറം, ചാട് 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 ചാട്. അയ്യോ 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 guys guys guys. Okay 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 okay, ചാട് ചാട് ചാട്. ഗൈസ് എന്താണ് ഗൈസ് ഇന്നത്തെ ഇത് എന്തിനാണ് ഗൈസ്? കംപ്ലീറ്റും ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. ഇല്ലേ? ഓക്കെ, നമുക്ക് ഇവിടെ ഇച്ചിരി ഇരിക്കുന്ന നമ്മളെ ടോക്കിലൊന്നും ഉണ്ട് കയറാത്ത. ഗൈസ്, നമ്മൾ ടോക്ക് തീർന്നോ? നമുക്കൊരു കാര്യം ചെയ്താലേ ഗൈസ്, നമുക്കൊരു ടോക്ക് വേണ്ടേ? ടോക്ക് ടോക്ക് ഗൈസ്, നമുക്കൊരു ടോക്ക് വേണം ഗൈസ്. ഈ ഈ ഈ വീഡിയോയിലെങ്കിലും ഈ വിഷയം കംപ്ലീറ്റ് ആയി ഞാനൊരു പുതിയ ഗെയിം സീസൺ തുടങ്ങും. ഇതിന്റെ അല്ല, വേറെ ഒരു ഗെയിം. ഇതിന്റെ ആണെങ്കിൽ ഇത്രയും കളിച്ചിട്ട് ഞാൻ ഇതേപോലെ സ്റ്റക്കായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് എന്തരാണ് ഗൈസ്?
Okay guys, നമ്മൾ ആമുമില്ല. ഗൈസ്, ഇതെന്താണ് ഗൈസ്? ഗൈസ്, ഞാൻ ഇപ്പോൾ വരാം. ഞാൻ ഇത് എങ്ങനെ കളിച്ച് കംപ്ലീറ്റ് ആകാനുള്ള ഒരു സിമ്പിൾ വേ നോക്കിയിട്ട് വരാം. ഗണ്ണില്ലാതെ എങ്ങനെ കളിച്ച് സെറ്റാക്കാമെന്ന് കണ്ടിട്ടില്ല. എനിക്കിത് ഭയങ്കര പാടുള്ള മിഷനാണ്. ഓക്കെ, അപ്പം കണ്ടിട്ടില്ല. ഓക്കെ, നമ്മൾ അവന്മാരെ കൊന്നു, നമുക്ക് ഇടിച്ചിടിച്ച് കൊല്ലാൻ പറ്റും. ഓക്കെ, അങ്ങനെ നമുക്ക് കൊല്ലാൻ പറ്റും അവന്മാരെ. ഓക്കെ, അവന്മാരുടെ അടുത്തൊന്ന് ഇടിച്ചിടിച്ച് കൊല്ലണം. എന്നിട്ട് കൊല്ലുമ്പോൾ അവന്മാരെ ഒരു സാധനം അവന്മാർ ഡ്രോപ്പ് ചെയ്യും. ആ സാധനം എടുത്തിട്ട് നമ്മൾ ആ ഒരു ഡോറിൽ വെക്കണം. ഓക്കെ, അപ്പോൾ ആ സംഭവം തുറന്നു വരും. അപ്പോൾ നമ്മുടെ മിഷൻ ഏകദേശം കംപ്ലീറ്റ് ആവും.
ഗൈസ്, ഇത് കംപ്ലീറ്റ് ആവുന്നില്ല. ഓ ഗൈസ്, കംപ്ലീറ്റ് ആവുന്നില്ല ഇത്. എന്തരേ? ഗൈസ്, കംപ്ലീറ്റ് ആവുന്നില്ല ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പം ഈ വീഡിയോ ചിലപ്പോൾ ഞാൻ ഇടൂ. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നമ്മൾ ജയിക്കുന്നൊന്നുമില്ല. അപ്പം നിങ്ങൾ പുതിയൊരു ഗെയിം പറ, ആ ഗെയിം നമ്മൾ കളിക്കുന്നതായിരിക്കും. ഇത് തീർന്നു പോയി ഗൈസ്. ഓക്കെ, എന്തൊരു ഓക്കെ ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഔട്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഭയങ്കര പാടാണ്. ഈ ഗെയിം നിങ്ങൾക്ക് കളിക്കാൻ അറിയാമെങ്കിൽ ഇച്ചിരി ട്രിക്സും ട്രിപ്സും ഒക്കെ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഞാൻ നല്ല നല്ല വീഡിയോസ് തരാം. ഇത്ര പറയാൻ പറ്റും എനിക്ക്. ഓ, അടുത്ത വീഡിയോ കാണുവാരാ. അടുത്ത വീഡിയോ ഇച്ചിരി ലെങ്ത്ത് ചെറുതായിട്ടേ ഉള്ളതെന്നുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരാ. അടുത്ത വീഡിയോ ഇതിന്റെ അല്ലായിരിക്കും, വേറെ വല്ല വീഡിയോ ഇടും. അല്ല, ഇത് തന്നെ കളിച്ച് എനിക്ക് ബോറടിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരാ. Tata, bye bye, see you.
ഗൈസ്, ഇത് ഭയങ്കര ഇത് ഗൈസ്. ആ ഗൈസ്, ഓക്കെ, പെട്ടെന്ന് കയറി നോക്കാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.